പ്രിയപ്പെട്ട MLA Shri V Joy, ജില്ലാ കളക്ടർ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നവകേരള സദസ്സ് ആരംഭിക്കുകയായി. നവകേരള സദസ്സിന്റെ നായകൻ ഏറെ താമസിയാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഹമന്ത്രിമാരുമായി ഒരുമിച്ച് ഇവിടെ എത്തിച്ചേരും. കാട്ടാക്കട നവകേരള സദസ്സിനെ എതിരേൽക്കുവാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് ഈ പോന്ന വഴികളിലെല്ലാം കാണാൻ കഴിഞ്ഞത്. ഈ ഹാളില് ഇരിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ആൾക്കാർ റോഡിന്റെ ഇരുവശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അഭിമാനകരമായി നവകേരള സദസ്സിനെ പ്രോജ്വലമായി എതിരേൽക്കുന്ന കാട്ടാക്കടയിലെ സഹൃദയരായ നിങ്ങൾക്ക് ആദ്യമായി അഭിവാദ്യം നേരുവാൻ ഞാൻ അവസരം വിനിയോഗിക്കുന്നു. നമ്മുടെ നാടിന്റെ വളർച്ചയിൽ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്തവരാരുമില്ല. അതിനതിർ വരമ്പുകളില്ല. കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നാടിന്റെ വികസന കാര്യങ്ങളിൽ ചിന്തിക്കുന്ന ഒരു പൊതുസമൂഹം, അതാണ് കേരള ജനത. IV Satheesan സൂചിപ്പിച്ച മലയാളികളുടെ മനസ്സവിടെയാണ്. ഇത് ഒരു സുപ്രഭാതത്തിൽ ആരംഭിച്ചതല്ലല്ലോ. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി ചെയ്തത് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അകറ്റാൻ, ആവലാതികൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ഓരോ കാര്യങ്ങളും പടിപടിയായി ചെയ്യുകയായിരുന്നു. ഫയൽ തീർപ്പ് വർക്ക്ഷോപ്പുകൾ നടത്തി. ഗവൺമെന്റ് ഓഫീസുകളിൽ കെട്ടിക്കിടന്ന ഫയലുകൾ ഓരോരുത്തരുടെയും ജീവിതമാണെന്ന ബോധ്യത്തോടു കൂടി തന്നെ അതിന് പരിഹാരം കണ്ടെത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു. കുറച്ചേറെ പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ചു. പിന്നീടാണ് മന്ത്രിമാരെ താലൂക്ക് അടിസ്ഥാനത്തിലയച്ച് അദാലത്തുകൾ നടത്തി ഏറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. കാട്ടാക്കടയിലെ ജനങ്ങൾക്കും ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്ന താലൂക്ക് അദാലത്തിൽ പങ്കെടുത്തത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. പിന്നീടും തുടർച്ചയായിട്ട് മേഖലാ തലത്തിൽ റീജിയണൽ റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഉന്നത ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും വകുപ്പ് മേധാവികളുമെല്ലാം പങ്കെടുത്തുകൊണ്ട് നടന്ന ആ റീജിയണൽ റിവ്യൂ മീറ്റിംഗിൽ മേഖലാ യോഗങ്ങളിൽ വെച്ച് കഴിയില്ല എന്ന് വിചാരിച്ച പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായി പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. തുടർന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുകയായിരുന്നു കേരളത്തിലെ ജനങ്ങളുമായി സംവദിക്കുക.
എല്ലാ നിയോജക മണ്ഡലങ്ങളിലൂടെയും യാത്ര ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ആവലാതികൾ മനസ്സിലാക്കുക, നവ കേരളത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അതാണ് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലൂടെയും കടന്നു വരുന്ന നവകേരള സദസ്സ്. ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത് അത്യപൂർവമായ ഒരു സംഗമത്തിനാണ്. നാളിതുവരെ നമ്മുടെ കേരളത്തിലോ നമ്മുടെ രാജ്യത്തോ ഇങ്ങനെ ഒരു സദസ്സ് രൂപപ്പെട്ടിട്ടില്ല. ചരിത്രത്തിന്റെ ഭാഗമാകാൻ നിയോഗിക്കപ്പെട്ടവരായി എത്തിച്ചേർന്നിട്ടുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും. ഒരു ഗവൺമെന്റ് ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ സന്ദർഭത്തിലാണ് നവകേരള സദസ്സ് എന്തിനു വേണ്ടി എന്ന ചില ചോദ്യം ഈ അവസാന നിമിഷങ്ങളിൽ ഉയർന്നു വരുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാരോടാണ് മറുപടി പറയേണ്ടത്? അതെന്താണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? അഭിമാനത്തോടെ ഞങ്ങൾ പറയാം, ആ നവകേരള സദസ്സ് എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ആയിരക്കണക്കിനായി ഒഴുകിയെത്തിയിരിക്കുന്ന കാട്ടാക്കടയിലെ ഈ ജനസഹസ്രം എന്നുള്ളതാണ് എന്റെ മറുപടി. അത് കണ്ടു മനസ്സിലാക്കണ്ടേ? ബഹിഷ്കരിക്കാൻ ആഹ്വാനം കൊടുക്കുന്നു, തിരസ്കരിക്കാൻ പറയുന്നു, കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നു. ഇതൊന്നും ജനാധിപത്യ വ്യവസ്ഥയിൽ സാധ്യമായ ഒന്നാണോ എന്നുള്ളത് കേരള പൊതുസമൂഹം ചിന്തിക്കും. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ തിരുവനന്തപുരത്ത് വന്ന് മന്ത്രിമാരെ കാണാൻ, മുഖ്യമന്ത്രിയെ കാണാൻ സമയം ചെലവഴിക്കുന്നു. അവരുടെ ആരുടെയും സ്വയം പ്രേരകമായി രൂപപ്പെട്ട വ്യക്തി പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനല്ല, ആ നാടിന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കാനാണ് അവർ വരുന്നത്. അവിടെ വരുന്നു, ഞങ്ങൾ അവരെ സ്വീകരിക്കുന്നു, ഈ നാടിന്റെ വിഷയങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങൾ ജാഗ്രത പുലർത്തുന്നു. അതേസമയം ആ ഗവൺമെന്റ് ജനങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾക്ക് ഇവിടെ എത്തിച്ചേർന്ന് ഇക്കാര്യങ്ങൾ സംസാരിക്കുവാൻ, ജനങ്ങളുടെ ആവലാതികൾ കേൾക്കുവാനും സംവദിക്കുവാനുമുള്ള സമയം ഉപയോഗിക്കേണ്ടതിന് പകരം ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിക്കുന്ന എന്തിനു വേണ്ടി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനൊന്നും ചെവി കൊടുക്കാൻ നമുക്കിപ്പോൾ സമയമില്ല. ഈ നാടിന്റെ വിഷയങ്ങൾ പരിഹരിക്കലാണ് നമ്മുടെ പ്രഥമ പരിഗണന. നമ്മുടെ സംസ്കാരത്തിന്റെയും വളർച്ചയുടെയും പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് നമ്മുടെ നാട്ടിലുണ്ടായ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി പ്രഥമ സ്ഥാനം വഹിക്കുന്നതാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് പരിശോധിച്ചാൽ അറിയാമല്ലോ, അതിനാരെയും കൂട്ടുപിടിക്കേണ്ടതില്ല. 10ഓ 15ഓ വർഷങ്ങൾക്കപ്പുറത്ത് കേരളത്തിൽ കാണുന്ന പൊതുവിദ്യാഭ്യാസ രംഗമാണോ ഇന്ന് കാണാൻ കഴിയുന്നത്? വിദ്യാലയങ്ങള്, പൊതുവിദ്യാലയങ്ങളുടെ സ്ഥിതി എത്ര കണ്ട് മെച്ചപ്പെട്ടിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഗവൺമെന്റ് സ്കൂളുകളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കാണുന്ന ഒരു രൂപം ഓടിട്ട ഓലമേഞ്ഞ ഷീറ്റിട്ട കെട്ടിടങ്ങൾ. അടിസ്ഥാന സൗകര്യ രംഗത്ത് കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ലാത്തൊരു രംഗം. കുട്ടികളെ നല്ല എഡ്യൂക്കേഷന് വേണ്ടി മറ്റിതര സ്കൂളുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രക്ഷിതാക്കളുടെ മുഖം ഇന്നത് മാറിയില്ലേ? ഇന്ന് ഗവൺമെന്റ് സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കാൻ ക്യൂ നിൽക്കുന്ന രക്ഷിതാക്കളെ കാണുന്ന കേരളം, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്താൻ കഴിഞ്ഞ വിദ്യാഭ്യാസ രംഗം, മികവിന്റെ അടിസ്ഥാനപരമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഉന്നതമായ അക്കാഡമിക് നിലവാരം ഉയർത്തിയ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല. 2016 അധികാരത്തിൽ വന്ന പ്രഥമ പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്ത നടപടികളുടെ ഭാഗമായിട്ടല്ലേ ആ മാറ്റം കേരളത്തിലുണ്ടായത്? അതിനെ കക്ഷി നോക്കിയോ? LDF UDF ബന്ധങ്ങൾ പരിശോധിച്ചോ? എല്ലാ വിദ്യാലയങ്ങളെയും 1 കോടി, 2 കോടി, 5 കോടി കെട്ടിട നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് മതിയായ ലബോറട്ടറി സൗകര്യങ്ങളും ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് പ്രൈമറി വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ രൂപപ്പെടുത്താനായിട്ട് നമുക്ക് സാധിച്ചു. ഇതാ ഇന്ന് കേരളത്തിൽ കാണുന്നത്. വിദ്യാർത്ഥികൾ 1-ാം ക്ലാസ് മുതൽ 2-ാം പ്രീ പ്രൈമറി മുതൽ 12-ാം ക്ലാസ് വരെ ഇന്ന് പഠിക്കുന്നതിന് എവിടെയാണ് തടസ്സം നേരിടുന്നത്? നമ്മുടെ രാജ്യത്ത് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ളൊരു സൗകര്യം ഉള്ളതായിട്ട് ആരെങ്കിലും ഒന്ന് പറയട്ടെ. കൊഴിഞ്ഞുപോക്കില്ലാത്ത വിദ്യാർത്ഥികൾ ഗവൺമെന്റ് സ്കൂളിനെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സ്കൂളിൽ പോകാൻ സാധിക്കാത്ത കുട്ടികളുടെ എണ്ണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാണാൻ തന്നെ സാധ്യതയില്ല. അതാണോ ഇന്ന് രാജ്യത്തുള്ള കാഴ്ചപ്പാട്? നമ്മുടെ രാജ്യത്തെ നിരക്ഷരത ധാരാളം രൂപപ്പെട്ടിപ്പോഴും തുടരുന്ന സന്ദർഭത്തിലും സാക്ഷരതയിൽ വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ, അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അവസരങ്ങളും സാഹചര്യവും സൃഷ്ടിച്ച ഒരു ഗവൺമെന്റിനെയാണ് കേരളത്തിൽ കാണാൻ കഴിഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരണം. കുട്ടികളെ പഠിക്കാൻ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്, അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നു. അതിന് കുറവായിട്ട് പറയാൻ പറ്റുമോ? അത് തീരെ മോശപ്പെട്ടൊരു കാര്യമായി ചിത്രീകരിക്കാൻ പറ്റുമോ? ലോകം കൈക്കുമ്പിളിലാണ്. കുട്ടികൾ തീരുമാനിക്കുന്നു ഞങ്ങൾ എന്ത് പഠിക്കണം, എവിടെ പോകണം. രക്ഷിതാക്കൾക്കുള്ള ഏക ജോലി അതിനാവശ്യമായ പണം സ്വരൂപിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. താലിമാല പോലും പണയം വെച്ച് കുട്ടികളെ സ്കൂളിലയക്കാൻ താല്പര്യം കാണിക്കുന്ന രക്ഷിതാക്കളുടെ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉയർന്നു വരുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ അവർ മടി കാണിക്കുമോ? അതിനുള്ള സൗകര്യങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി അവർ ശ്രമിക്കും. അപ്പോഴാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഇനി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾക്ക് നിദാനമാകണം കേരളം.
ഇതാണ് രണ്ടാം പിണറായി സർക്കാർ എടുത്ത സുപ്രധാനപ്പെട്ട തീരുമാനം. ഒന്നാം ഗവൺമെന്റിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ സജ്ജമാക്കാൻ തീരുമാനിച്ചെങ്കിൽ നവീനമായ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പുത്തൻ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ഒരു ഗവൺമെന്റിനെയാണ് ഇപ്പോൾ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ സർവകലാശാലകളെയും കോളേജുകളെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റണം. വിദേശ രാജ്യങ്ങളിലുള്ള കുട്ടികൾ ഇങ്ങോട്ടേക്ക് വന്ന് പഠിക്കണം. ഇതേ ടൂറിസം മന്ത്രി വേദിയിൽ ഇരിപ്പുണ്ടല്ലോ ശ്രീ റിയാസ്. ഇന്ന് ടൂറിസം മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ലേ? കോവിഡിന്റെ കാലഘട്ടത്തിന് ശേഷം ഓരോ വർഷവും മാസവും എടുത്ത് പരിശോധിക്കുമ്പോൾ വിദേശത്തു നിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം 10 മടങ്ങ് വർദ്ധിക്കുക. നമ്മുടെ നാടിനെ കാണാൻ, ആസ്വദിക്കുവാൻ താല്പര്യത്തോടെ വരുന്ന വിദേശികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഗ്രാമീണ റിമോട്ട് ടൂറിസത്തിന്റെ പ്രാധാന്യം വളർത്തുന്നതിൽ അദ്ദേഹം വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലോകത്തെമ്പാടും കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് കേരളമാണെന്ന് ഉറക്കെ പറയാൻ കഴിയുന്ന മലയാളിയുടെ നാടാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞ ടൂറിസം വളർച്ച കേരളത്തിൽ കാണാൻ കഴിഞ്ഞു. ഈ മാറ്റങ്ങൾ ദൃശ്യമാക്കുമ്പോൾ ആ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, വിദേശികൾക്ക് അവരുടെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരവും കൂടി കേരളത്തിൽ രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മുടെ സമ്പദ്ഘടനയിൽ മാറ്റം ഉണ്ടാകും. നമ്മുടെ നാടിന്റെ വളർച്ചയിൽ, പുരോഗതിയിൽ നമ്മുടെ രംഗത്ത് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇപ്പൊ പൊതുവിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ ദൃശ്യമാക്കിയ ഒരു സംസ്കാരം കേരളത്തെ വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. കാണുന്ന എന്താ? ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ മാറ്റങ്ങൾ കണ്ടില്ലേ? സാധാരണക്കാർ ആശ്രയിക്കുന്ന ആതുരാലയങ്ങളെ ഇന്ന് പഴയതുപോലെയാണോ? പ്രൈമറി ഹെൽത്ത് സെന്ററുകളൊക്കെ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ഹെൽത്ത് സെന്റർ, താലൂക്ക് ആശുപത്രികൾ, ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് വരെ എത്തി നിൽക്കുന്ന ലക്ഷ്യമാക്കുന്ന എന്താ? ആരോഗ്യ രംഗത്ത് കേരളീയർക്ക് ശരാശരി എല്ലാ മേഖലയിലും സൗകര്യങ്ങൾ. ആ മഹാമാരിയുടെ കാലത്ത് പോലും ഭയപ്പെടാതെ ജീവിക്കാൻ കഴിഞ്ഞൊരു അന്തരീക്ഷം കേരളത്തിലുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മൾ കണ്ടു, അവിടെ കോവിഡുമായി ചികിത്സയിൽ പ്രവേശിപ്പിക്കുന്ന പലരെയും അവർ ധരിച്ച മാസ്ക് പോലും മുഖത്തുനിന്ന് മാറ്റി വെന്റിലേറ്ററിൽ നിന്ന് വിടുതലെടുത്ത് അവരെ ദയാവധത്തിന് മാറ്റം ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ആരോഗ്യരംഗത്തെ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ സംസ്ഥാനമായി കേരളം മാറി. ആ മഹാമാരി പട്ടിണിയാകാനുള്ള സാധ്യതയുണ്ടാവും. ശരാശരി ആൾക്കാരുടെ ജീവിത പ്രശ്നം.
അനുദിനം ജോലി ചെയ്ത് ജീവിക്കുന്നവർ. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച സന്ദർഭം പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? എവിടെയായിരുന്നു അവിടെയായിരിക്കണം. ഗതാഗതം നിലച്ചു, റെയിലില്ല, വ്യോമയാനമില്ല, സ്വാഭാവികമായി പട്ടിണിയിലേക്ക് പോകും സംസ്ഥാനമെന്ന് മാധ്യമങ്ങൾ എഴുതി. ആശങ്കയുണ്ടായി. അന്ന് പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ 3.5 കോടിയോളം ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആശങ്കപ്പെടേണ്ട, നിങ്ങൾ ജാഗ്രത പുലർത്തണം, നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് കൂടെയുണ്ട്, നിങ്ങൾക്കാവശ്യമായ ഭക്ഷ്യധാന്യം ഞങ്ങളുടെ കൈവശമുണ്ട്. പ്രിയപ്പെട്ടവരെ, മാറോട് ചേർത്ത് പിടിച്ച് അവർ ഗവൺമെന്റിനെ കണ്ടില്ലേ? പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കുടുംബത്ത് പോലും അന്തിക്കവന്റെ അടുപ്പിലെ